Future Plus Academy. Future Plus അക്കാഡമിയുടെ മറ്റൊരു റെക്കോർഡഡ് സെഷനിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ബിസിനസ് റിസർച്ചിന്റെ പേപ്പർ തുടങ്ങാൻ പോവാണ്. ബിസിനസ് റിസർച്ചിന്റെ പേപ്പർ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. നമുക്ക് പഠിക്കാനുള്ള പേപ്പറാണ്. അപ്പൊ ബിസിനസ് റിസർച്ചിന്റെ അതൊരു പേരിൽ തന്നെ ഉണ്ട്, റിസർച്ചിനെ കുറിച്ചാണ്. അപ്പൊ റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ്സ് ബിസിനസ് ആംഗിളിലേക്ക് വരുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നു, റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ്സിന്റെ സയന്റിഫിക് സൈഡ് എങ്ങനെയാണ് അല്ലെ? റിസർച്ച് ചെയ്യൽ ഒരിക്കലും ഒരു ദിവസം രാവിലെ എണീറ്റ് നമുക്ക് ചെയ്തു തുടങ്ങാൻ പറ്റുന്ന ഒരു സാധനമല്ല. അതിന് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ആ ഒരു ബ്ലോക്കിന്റെ ആ പേപ്പറിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഓക്കെ അതിന്റെ ഫസ്റ്റ് ബ്ലോക്കാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ബിസിനസ് റിസർച്ച് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ കുറിച്ച് വളരെ വൃത്തിയായിട്ട് പറയുന്നൊരു ബ്ലോക്ക്. ആ ബ്ലോക്കിലെ ഓരോ യൂണിറ്റുകളെ കുറിച്ചും, നാല് യൂണിറ്റുകളാണ് ആ ബ്ലോക്കിലുള്ളത്. ആ ബ്ലോക്കിലെ നാല് യൂണിറ്റുകളെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, പഠിക്കാൻ പോകുന്നത്. അപ്പൊ റിസർച്ച് എന്താണ് എന്നുള്ള കോൺസെപ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ക്ലാരിഫൈ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നോക്കാം. അപ്പൊ ബ്ലോക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു കുഞ്ഞു വീഡിയോ കാണാം. ആ ബ്ലോക്കിനെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ പറയുന്ന, ഓവർവ്യൂ പറയുന്ന ഒരു വീഡിയോ കാണാം. ഞാൻ ആദ്യം വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ കാണുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്താ അതിൽ കാണുന്നതെന്ന് കേട്ടോ. അപ്പൊ അതിന് മുമ്പ് ഞാൻ പറഞ്ഞു തരുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നോക്കാണ്ടിരിക്കരുത്. വീഡിയോ കണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ശരിക്കും ആ ബ്ലോക്കിൻ്റെ അകത്തുള്ളത് എന്നുള്ളത് കേട്ടോ.
Business Business research helps us answer important questions using a structured scientific process.
okay,
Its main objectives are to discover solutions, generate insights, and support smart decision-making. A literature review helps summarize existing knowledge, identify gaps, and guide your research focus. Quantitative research uses numbers and stats. A qualitative explores experiences and meanings. A good research problem is clear, focused, and leads to meaningful questions and measurable goals. From curiosity to clarity, business research turns questions into knowledge and knowledge into action.
ഇതാണ് വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാനത് പറഞ്ഞുതരാം. അപ്പൊ ഈ ബ്ലോക്കിൽ എന്താണ് ഉള്ളത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഒരു കുഞ്ഞു മുപ്പത് സെക്കൻഡ് വീഡിയോൻ്റെ അകത്തേക്ക് ഒതുക്കുന്ന ഒരു ആനിമേറ്റഡ് വീഡിയോ ആണ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ റിസർച്ച് എന്ന് പറയുന്ന സമയത്ത് എപ്പോഴും ഓക്കെ ഈ പിക്ചറിൽ നിങ്ങൾ കാണുന്നത് പോലെ അതിൻ്റെ ഒരു സെർച്ചിങ് ആണ് അല്ലെ. ഡാറ്റയൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ സെർച്ച് അല്ലെ, നമ്മൾ സീക്ക് ചെയ്യാണ്, നമ്മൾ അതിന്റെ പിന്നാലെ പരതി പോവുകയാണ്. അങ്ങനെ ഒരു പ്രോസസ്സാണ് എപ്പോഴും റിസർച്ച് എന്ന് പറയുന്നത്.
Business research helps us answer important questions using a structured scientific process.
ഇപ്പൊ റിസർച്ചിലേക്ക് വരുന്ന സമയത്ത് definitely നമുക്ക് റിസർച്ച് പ്രോസസ്സിൽ അതിന്റെ അനാലിസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
Its main objectives are to discover solutions, generate insights, and support smart decision-making.
systematic ആയിട്ട് അതിനെ break ചെയ്ത് യൂണിറ്റുകളായിട്ട് എടുത്തിട്ട് അതിനെ ഇൻ detail ആയിട്ട് പറയുന്ന ഒരു ഘടകമായിരിക്കും.
A literature review helps summarize existing knowledge,
അപ്പൊ റിസർച്ചിന്റെ പ്രോസസ്സിലുള്ള വലിയൊരു ഘടകമാണ് ലിറ്ററേച്ചർ റിവ്യൂ എന്ന് പറയും. എന്താന്നൊക്കെ നമ്മൾ ഡിഫൈൻ ചെയ്യും. അതായത് നമ്മൾ റിസർച്ച് നടത്തുന്ന സമയത്ത് നമ്മുടെ അതേ ടോപ്പിക്കിൽ എന്തൊക്കെയാണ് ഇതുവരെ പഠനം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് ലൈബ്രറി റെഫർ ചെയ്ത്, ബുക്കുകൾ റെഫർ ചെയ്ത്, ഇതിന് മുമ്പുണ്ടായ തീസസുകൾ റെഫർ ചെയ്ത്, അതിനെ അതൊക്കെ വായിച്ചിരുന്നിട്ട് നമ്മളതിനെ സമ്മറൈസ് ചെയ്ത് നമുക്കിനി എന്ത് സ്കോപ്പാണ് ആ റിസർച്ചിലുള്ളത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു പഠനമൊക്കെ റിസർച്ചിന്റെ പ്രോസസ്സിൽ നടത്താറുണ്ട്.
Identify gaps, and guide your research focus.
അങ്ങനെ പഠനങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഡാറ്റയെ നമ്മൾ എന്ത് ചെയ്യും, സിസ്റ്റമാറ്റിക് ആയിട്ട് analyse ചെയ്യും, ഗ്രാഫൊക്കെ സെറ്റ് ചെയ്ത് ആളുകളോട് ഡിസ്കസ് ചെയ്ത് നമ്മൾ ആ ഡാറ്റയെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്ത് എന്താണ് ആ റിസർച്ചിന്റെ final outcome, result എന്നുള്ളത് ഫൈൻഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ടീമിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുക.
Quantitative research uses numbers and stats. Qualitative explores experiences and meanings. A good research problem is clear, focused, and leads to meaningful questions and measurable goals. From curiosity to clarity, business research turns questions into knowledge and knowledge into action.
അപ്പൊ റിസർച്ചിന്റെ പ്രോസസ്സിലുടനീളമുള്ളതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് എന്നുള്ള കോൺസെപ്റ്റാണ് ബ്ലോക്ക് വണ്ണിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം എന്താണ്, ഓക്കെ എന്താണ് ആ യൂണിറ്റിൽ ഉള്ളത് എന്നുള്ള സംഭവം നോക്കാം. അപ്പൊ അതിൽ നാല് യൂണിറ്റുകളുണ്ട്. അതിൽ ഓരോ യൂണിറ്റുകളും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ യൂണിറ്റ് ബിസിനസ് റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ്സിന്, റിസർച്ച് എന്ന് പറയുന്ന പ്രോസസ്സിനെയാണ് എന്ത് ചെയ്യാൻ പോണത്, ഡിസ്ക്രൈബ് ചെയ്യാൻ, ഡിഫൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോ റിസർച്ചിന്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളതാണ് ആദ്യം, അല്ലെ? എന്താണ് റിസർച്ചിന്റെ പ്രോസസ്സസ് എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം അറിയേണ്ട സാധനം how can you define the term research എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് റിസർച്ചിനെ ഡിഫൈൻ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ഇപ്പൊ റിസർച്ച് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. ഒരു സ്പെസിഫിക് പ്രോബ്ലത്തിന്, ഒരു സ്പെസിഫിക് ക്വസ്റ്റ്യന് സൊല്യൂഷൻ തേടിയുള്ള ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണ്. അതൊരു മരുന്ന് കണ്ടുപിടിക്കാനാവാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ ഒരു ഒരു ഔട്ട്കം, സെയിൽസ്, മാർക്കറ്റിംഗ് ഡിഫൈൻ ചെയ്യാനാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നത്തെ പരിഹാരം തേടി നമ്മൾ അതിനെന്ത് ചെയ്യണം, പഠനം നടത്തിയിട്ടാണ് പരിഹാരങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതിൽ ഡാറ്റ കളക്ട് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്, ഡാറ്റ അനലൈസ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്, അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ട്. ഓക്കെ, എന്നിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ച്, ആ ഇഷ്യൂവിനെ കുറിച്ച് ഒരു ആഴത്തിലുള്ള ധാരണയുണ്ടാക്കുന്ന പ്രോസസ്സാണ് ശരിക്കും എന്ത്, റീസെർച്ച് എന്ന് പറയുന്ന ആക്ടിവിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ റിസർച്ച് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഒരു പ്രോസസ്സ് ആണെങ്കിൽ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള എലമെന്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ റിസർച്ച് എപ്പോഴും ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിരിക്കും. അതായത് അതിനൊരു ലോജിക്കൽ പ്രോസസ്സ് ഉണ്ടാവും. അവിടുന്നും ഇവിടുന്നും ഒരു അന്തും കുന്തും ഇല്ലാതെ തുടങ്ങുന്ന പരിപാടിയൊന്നും ആയിരിക്കില്ല. അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാവും, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വേ ഉണ്ടാവും, പ്രൊസീജിയർ ഉണ്ടാവും. പിന്നെയോ കൃത്യമായിട്ട് അതിന് ഒബ്ജക്റ്റീവ് എയിം ഉണ്ടാവും. ഇന്നതാണ് ഇന്നതാണ് ഇത് മുമ്പോട്ട് വെക്കുന്നത് എന്നുള്ളൊരു ഒബ്ജക്റ്റീവ് എപ്പോഴും അത് അൺബയാസ്ഡ് ആയിട്ടുള്ള പാർഷ്യാലിറ്റി ഇല്ലാത്ത ഒരു എയിം, ഒബ്ജക്റ്റീവ് എപ്പോഴും റിസർച്ചിനുണ്ടാവും. പിന്നെ അത് എംപിരിക്കൽ ആയിരിക്കും. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത്, നമ്മൾ റിസർച്ച് നടത്തി റിസർച്ച് നടത്തി എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് എന്തായിട്ട് മാറുക, റിസർച്ചിന്റെ റിസൾട്ടായിട്ട് മാറുക. പിന്നെ അങ്ങനെയൊക്കെ റിസൾട്ടായിട്ട് മാറണമെങ്കിൽ അവിടെ ഒരു അനലിറ്റിക്കൽ പ്രോസസ്സ്, നമ്മുടെ ഡാറ്റയെ ഇൻഫർമേഷനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം, അനലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അതിനൊരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ നടത്തിയിട്ടുണ്ടായിരിക്കണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കോൺട്രിബ്യൂട്ടീവ് ആണെന്ന് പറയും. അതായത് നിലനിൽക്കുന്ന ആ ഏരിയയിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ആ ടോപ്പിക്കിൽ നിലനിൽക്കുന്ന അറിവുകളിലേക്ക് നമ്മൾ റിസർച്ച് നടത്തിയ ഒരു പുതിയ അറിവ് കൂടി സംഭാവന ചെയ്യാണ്. ഓക്കെ, അപ്പൊ മെഡിക്കൽ സയൻസിലേക്കുള്ളൊരു പുതിയ സംഭാവനയായിരുന്നു കോവിഡിന്റെ വാക്സിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടുപിടുത്തം ആയിക്കോട്ടെ, what ever it is. അപ്പം പുതിയൊരു നോളജിനെ നമ്മൾ റിസർച്ച് ചെയ്തിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാണ് ഒരു നോളജ് റിലത്തിലേക്ക് എന്നുള്ളത്. അപ്പൊ ഇത്രയാണ് റിസർച്ചിന്റെ കീ എലമെന്റ്സ് അല്ലെങ്കിൽ അതിന്റെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള പാർട്ടുകളെ കുറിച്ച്, സൈഡുകളെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് പറയാനുള്ളത്. അപ്പൊ അതിൽ തന്നെ റിസർച്ചിനെ നമുക്ക് ഇൻഡക്റ്റീവ് റിസർച്ച് എന്നും ഡിഡക്റ്റീവ് റിസർച്ച് എന്നും ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കതിൽ ഇൻഡക്റ്റീവ് റിസർച്ചിൽ തുടങ്ങാം. ഇൻഡ്യൂസീവ് എന്നാണ് പറയാ. ഇൻഡ്യൂസീവ് ഇൻഡക്റ്റീവ് റിസർച്ച് എന്ന് പറയുന്ന സമയത്ത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് എന്ത് ചെയ്യും, ബ്രോഡ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് റിസർച്ച് ചെയ്തു പോകുന്നതിനെയാണ് എന്ത് വിളിക്കുക, നമ്മൾ ഇൻഡക്റ്റീവ് റിസർച്ച് എന്ന് വിളിക്കുക. Okay, moves from specific observation to broader generalisation. ഒരു സ്പെസിഫിക് ഈവന്റിനെ എടുത്തുകൊണ്ട് നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുക. സിഗരറ്റ് വലിച്ചാൽ അസുഖം വരും, മയ്യത്തായി പോവും എന്നുള്ളത് ഒരു ഒരാളുടെ കേസ് എടുത്ത് നമ്മൾ പഠിച്ചിട്ടത് തെളിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ സിഗരറ്റ് വലിക്കുന്ന എല്ലാവരിലേക്കും നമുക്കത് അപ്ലൈ ചെയ്യാം. ഒരു ബ്രോഡർ ജനറലൈസേഷൻ എന്തിൽ സാധ്യമാണ്? ഇൻഡക്റ്റീവ് റിസർച്ചിൽ സാധ്യമാണ്. അതിനെയാണ് ഇൻഡക്റ്റീവ് റിസർച്ച് എന്ന് വിളിക്കുക. ബോട്ടം അപ്പ് റിസർച്ച് എന്നാണ് വിളിക്കുക. ബോട്ടം, ബോട്ടത്തിൽ നിന്ന്, ചെറുതിൽ നിന്ന് വലുതിലേക്കുള്ള ഒരു സ്പ്രെഡിങ് ആണ്. ഓക്കെ, സ്പെസിഫിക്കിൽ നിന്ന് പെർട്ടിക്കുലറിൽ നിന്ന് ഒരു ജനറലൈസേഷനിലേക്കുള്ള ഒരു സ്പ്രെഡിങ് ആണ് എവിടെ നടക്കുന്നത്? ഇൻഡക്റ്റീവ് റിസർച്ചിൽ നടക്കാറുള്ളത്. ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ഫോർ എക്സാമ്പിൾ നേരത്തെ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു സിഗരറ്റ് വലിക്കും. ഇപ്പൊ നമുക്ക് പറയാം കുറച്ച് എന്താ പറയാ വെള്ള അരയന്നങ്ങളെ കണ്ടിട്ട് എല്ലാ അരയന്നങ്ങളും വെളുത്തതാണ് എന്ന് കൺക്ലൂഡ് ചെയ്യുന്ന കേസ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണത്തിനെ കണ്ടിട്ടുണ്ടാവുള്ളൂ, അതിനെ വെച്ചിട്ട് മൊത്തം അരയന്നങ്ങളും വെളുത്തതാണെന്ന് കൺക്ലൂഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ഇൻസിഡന്റിൽ നിന്നൊരു ജനറലൈസേഷൻ ആസ്പെക്റ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, കൺക്ലൂഡ് ചെയ്യാണ്. അപ്പൊ എവിടെയാണ് പൊതുവെ ഇൻഡക്റ്റീവ് റിസർച്ചുകൾ ഉപയോഗിക്കാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പ്ലോറേറ്ററി റിസർച്ചുകൾ. എന്താണ് എക്സ്പ്ലോറേറ്ററി റിസർച്ച് എന്നുള്ള ഫർദർ യൂണിറ്റുകളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ, എക്സ്പ്ലോറേറ്ററി റിസർച്ചുകളിൽ പുതിയ ഹൈപ്പോത്തസിസുകൾ ജനറേറ്റ് ചെയ്യേണ്ടി വരുന്ന കേസുകളിൽ, പുതിയ തിയറികൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടി വരുന്ന കേസുകളിലൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ഇൻഡക്റ്റീവ്. കാരണം ഇതിനെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചെക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഇൻഡക്റ്റീവ് റിസർച്ച് ഉപയോഗിക്കുമ്പോൾ അതിന്റെ പ്ലസ് പോയിന്റുകൾ, അതിന്റെ അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിലേക്കൊക്കെ അത് നയിക്കാറുണ്ട്. പക്ഷെ അറ്റ് the same time അതിന് ഡിസഡ്വാൻറ്റേജ്, വീക്ക്നെസ് ഉണ്ട്. അതായത് കൺക്ലൂഷൻ എപ്പോഴും പ്രോബബിലിസ്റ്റിക് ആയിരിക്കും, അതായത് സാധ്യത മാത്രമാണ്. നമ്മൾ കണ്ട മൂന്ന് അരയന്നങ്ങൾ വെളുത്തതാണ് എന്നുള്ളത് കൊണ്ട് ലോകത്തിലെ എല്ലാ അരയന്നങ്ങളും വെളുത്തതാവണം എന്നുള്ളത് ഒരു സാധ്യത മാത്രമാണ്, ശരിയായിക്കൊള്ളണമെന്നില്ല. ഒരാൾ സിഗരറ്റ് വലിച്ച് മരിച്ചതുകൊണ്ട് ലോകത്ത് സിഗരറ്റ് വലിച്ച് ആകുന്ന ആളുകൾ മുഴുവൻ മയ്യത്താവും എന്നുള്ളത് ചിലപ്പോൾ ഒരു സാധ്യത മാത്രമായിരിക്കാം, അതൊരു ഒരു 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 സോളിഡ് പോയിന്റിലേക്ക് പറയാം. ഒരു പ്രോബബിലിസ്റ്റിക് ആണ് അതിന്റെ കൺക്ലൂഷൻസ് എന്ന് പറയുന്നത്. ഒരിക്കലും ഡെഫിനറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, കൺക്ലൂഷൻ ആണ് എന്നുള്ള ഇൻഡക്റ്റീവ് റിസർച്ചിന്റെ പോയിന്റുകളെ നമുക്ക് പറയാൻ പറ്റൂല എന്നുള്ളതാണ്. ഇനി അതിന് നേരെ ഓപ്പോസിറ്റുള്ള ഡിഡക്റ്റീവിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അത് കട്ട് ഷോർട്ട് ചെയ്യലാണ്. ഇത് ബ്രോഡ് ആയിട്ടുള്ള കോൺസെപ്റ്റിൽ നിന്നും ഒരു സ്പെസിഫിക് പോയിന്റിലേക്ക് ചുരുങ്ങി വരുന്നതിനെയാണ് ഡിഡക്റ്റീവ് റിസർച്ച് എന്ന് വിളിക്കുക. കാരണം മറ്റേല് നമ്മൾ ബോട്ടത്തിൽ നിന്ന് ചെറുതിൽ നിന്ന് വലുതിലേക്കുള്ള സ്പ്രെഡപ്പ് ആണെങ്കിൽ ഇവിടെ ഡിഡക്റ്റീവ് ഡെഡ്യൂസ് ചെയ്ത് വരലാണ്, ജനറലൈസ്ഡ് കോൺസെപ്റ്റിൽ നിന്ന് ചെറുതായി വരലാണ്. എല്ലാ അരയന്നങ്ങളെയും ഞാൻ കണ്ടത് വെളുത്തതാണ് എന്ന് പറയുന്ന ബ്രോഡർ കോൺസെപ്റ്റിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ ഈ ഒരൊറ്റ അരയന്നം അത് വെളുത്തതായിരിക്കും എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് സാധനത്തിലേക്ക് നമ്മൾ എത്തുമ്പം അവിടെ സംഭവിക്കുന്നത് ഡിഡക്റ്റീവ് റിസർച്ച് ആണ്. ഓക്കെ, അവിടെ ജനറൽ തിയറി അല്ലെങ്കിൽ ഒരു ജനറൽ ഹൈപ്പോത്തസിസിന് ഒരു സ്പെസിഫിക് ഒബ്സർവേഷനിലേക്ക് കൊണ്ടുവരലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ടോപ്പ് ഡൗൺ അപ്രോച്ച് എന്നാണ് വിളിക്കുക. അതിന് മറ്റേതിന് ഇൻഡക്റ്റീവിന്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുക നമ്മൾ അതിനെ പറയാറുള്ളത്. ഓക്കെ, അപ്പൊ എക്സാമ്പിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ എവിടെയാണ് ഡിഡക്റ്റീവ് റിസർച്ചുകൾ പൊതുവെ ഉപയോഗിക്കാറുള്ള കേസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലനിൽക്കുന്ന ഏതെങ്കിലും എക്സിസ്റ്റിംഗ് തിയറികളെ ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്ന കേസുകളിൽ, ഏതെങ്കിലും ഹൈ നിലനിൽക്കുന്ന ഹൈപ്പോത്തസിസുകളെ കൺഫേം ചെയ്യേണ്ടി വരുന്ന കേസുകളിൽ, എന്തെങ്കിലും ഒരു ഫെനോമിനൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്ന കേസുകളിലൊക്കെയാണ് നമ്മൾ ഡിഡക്റ്റീവ് റിസർച്ചുകളെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന് എല്ലാത്തിനും നല്ല വശവും ചീത്ത വശവും ഉള്ളതുപോലെ തന്നെ ഡിഡക്റ്റീവ് റിസർച്ചിനും നല്ല വശങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഹൈപ്പോത്തസിസുകളെ ഭയങ്കര പ്രിസൈസ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതിലേക്ക് നമ്മൾ എത്തിക്കുന്നു. കാരണം നമ്മളൊരു സ്പെസിഫിക്കിലേക്ക് കൊണ്ടുവരലാണല്ലോ. ജനറലിനെ ഒരു ജനറലൈസ് ചെയ്ത് പറഞ്ഞ യൂണിവേഴ്സ് ആയിട്ട് പറഞ്ഞൊരു സാധനത്തിന് ഒരു സ്പെസിഫിക് സാധനത്തിൽ ലോകത്തിലെ എല്ലാ പേനകളെ കുറിച്ചും പറഞ്ഞൊരു ഫീച്ചറിനെ ഈ ഒരൊറ്റ പേനയിലേക്ക് ചുരുക്കി കൊണ്ടുവരിക എന്ന് പറയുന്ന സമയത്ത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഇതിനെ ഫോക്കസ് കൊടുക്കുകയാണ്. അപ്പൊ അത് കുറച്ചും കൂടി എന്തായിരിക്കും, പ്രിസൈസ് ആയിരിക്കും. പക്ഷെ അറ്റ് the same time അതിന് വീക്ക്നെസ് ഉണ്ട്. കാരണം limited to testing existing theory, already നിലനിൽക്കുന്ന തിയറികളിൽ മാത്രമേ ഈ ഡിഡക്റ്റീവ് റിസർച്ച് നടത്താൻ പറ്റൂ. പുതിയൊരു തിയറിക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഇൻഡക്റ്റീവ് റിസർച്ച് നടത്തിയേ പറ്റൂ. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ഫൈൻഡിങ്സ് മേ ബി നമുക്കത് മിസ്സാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഓൾറെഡി ഉള്ളൊരു സാധനത്തിന്റെ മുകളിലാണ് നമ്മൾ പണിയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ സാധനങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്യും. ഓക്കെ, അപ്പം അതാണ് ഡിഡക്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. അപ്പം ഇനിയൊക്കെ ഈ ഇൻഡക്റ്റീവ് റിസർച്ച് എടുക്കുമ്പോഴും ഡിഡക്റ്റീവ് റിസർച്ച് എടുക്കുമ്പോഴും അതിന്റെ റിസർച്ച് പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്. അപ്പൊ ഇൻഡക്റ്റീവ് റിസർച്ചിനെ അല്ലെങ്കിൽ ഇൻഡക്റ്റീവ് റിസർച്ച് പ്രോസസ്സിനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ റിസർച്ച് പ്രോസസ്സ് എങ്ങനെയാണ്, അതിന്റെ ഒരു സയന്റിഫിക് സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ളത് വലിയൊരു ഘടകമാണ്. അപ്പൊ അതിൽ ഒബ്സർവേഷൻ ഉണ്ട്, പാറ്റേൺ ഐഡന്റിഫിക്കേഷൻ ഉണ്ട്, സ്റ്റേജുകൾ ഓരോന്നായിട്ട് പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ ടെന്റേറ്റീവ് ഹൈപ്പോത്തസിസ് ഉണ്ടാക്കലുണ്ട്, തിയറി ഡെവലപ്മെന്റ് ഉണ്ട്. ഇത്രയാണ് ഇൻഡക്റ്റീവ് റിസർച്ചിന്റെ പ്രോസസ്സിൽ സംഭവിക്കുന്നത്. ഇപ്പൊ ഇൻഡക്റ്റീവ് റിസർച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബോട്ടത്തിൽ നിന്ന്, ഓക്കെ, ബോട്ടത്തിൽ നിന്ന് ടോപ്പിലേക്കാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു സ്പെസിഫിക്കിൽ നിന്ന് എന്ത് ചെയ്യാണ്, ഒരു ജനറൽ ആസ്പെക്റ്റിലേക്ക് കാണുന്ന ഒരു സംഭവമാണ്. അപ്പൊ എപ്പോഴും അതിലെ ആദ്യത്തെ സ്റ്റേജ് ഒബ്സർവേഷൻ ആയിരിക്കും. അതായത് ആ ഒരു സ്പെസിഫിക് ഇൻസ്റ്റന്റിനെ ഇൻസ്റ്റൻസിനെ ഒബ്സർവ് ചെയ്തിട്ട് വേണം അതിൻ്റെ അകത്തുനിന്ന് അനലൈസ് ചെയ്തിട്ട് ഒരു ഒരു ബ്രോഡ് കോൺസെപ്റ്റിലേക്ക് റിസർച്ചർ പോവാൻ. അപ്പൊ ഒബ്സർവേഷൻ ആണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്നിട്ടോ ഈ കളക്റ്റഡ് ഡാറ്റയുടെ പാറ്റേണും തീമും അതിന്റെ റെഗുലാരിറ്റികളും ഒക്കെ ഫ്രീക്വൻസിയും ഒക്കെ ആ ഡാറ്റയുടെ എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ആ സ്പെസിഫിക് സാധനത്തിന്റെ ഒരു ജനറലൈസ്ഡ് ആസ്പെക്റ്റിലൊക്കെ ആ പാറ്റേൺ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, അനലൈസ് ചെയ്ത് പോകാൻ പറ്റൂ. പാറ്റേൺ ഐഡന്റിഫിക്കേഷൻ ആണ് അടുത്തൊരു കേസ്, അടുത്തൊരു സ്റ്റെപ്പ്. മൂന്നാമത്തെ നമ്മൾ താൽക്കാലിക നിഗമനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയും, ടെന്റേറ്റീവ് ഹൈപ്പോത്തസിസുകൾ എന്ന് പറയും. ജനറലൈസ് ചെയ്ത് പറയാനുള്ള ചില നിഗമനങ്ങൾ, താൽക്കാലിക നിഗമനങ്ങൾ എന്ന് പറയും. ആ നിഗമനത്തെയാണ് പിന്നീട് നമ്മൾ റിസർച്ചിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോയിട്ട് ശരിയോ തെറ്റോ എന്നുള്ള ചെക്കിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പൊ ടെന്റേറ്റീവ് ഹൈപ്പോത്തസിസ് എന്ന് പറയുന്നത് പ്രിലിമിനറി കൺക്ലൂഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ് അടുത്തത്. റിസർച്ചിന്റെ ഒരു സ്പെസിഫിക് സ്റ്റേജ് തന്നെയാണ്. പിന്നെ അതിൽ നിന്നൊക്കെയാണ് നമ്മൾ അടുത്ത സ്റ്റേജായ തിയറി ഉണ്ടാക്കുക. ഒരു ഇൻഡക്റ്റീവ് റിസർച്ചിലാണല്ലോ നമ്മൾ പുതിയ തിയറികൾ ഉണ്ടാക്കുക. മറ്റേ ഡിഡക്റ്റീവ് നമ്മൾ ഓൾറെഡി നിലനിൽക്കുന്ന തിയറികളെയാണ് എന്ത് ചെയ്യുക, റിസർച്ച് നടത്താം. അപ്പൊ തിയറി ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പ്രോസസ്സ് എവിടെ നടക്കുന്നുണ്ട്? അവസാനത്തെ സ്റ്റേജിൽ ഒരു പുതിയ തിയറി ഉണ്ടാവുന്നു, ഒരു പുതിയ നോളജ് ഉണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.